ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ സോനുന്റെ സ്കൂളത്തെ പരിപാടികൾ കാണാൻ പോകട്ടെ. ഞാനും അമ്പാടിയൊക്കെ കാണാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് സോനു പാട്ടിനും ഡാൻസിനൊക്കെ കൂടിയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓന് രാവിലെ നേരത്തെ പോയിരുന്നു. ഞാനും അമ്പാടിയും കൂടി നടന്ന് അങ്ങനെ പോവാട്ടോ സ്കൂളിലേക്ക്. അപ്പോൾ വേറെ ആരുമില്ല, അമ്മ പിന്നെ അമ്മേരെ വീട്ടിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്പാടിയും കൂടി ഇങ്ങനെ നടന്ന് പോകട്ടെ. അപ്പോൾ അങ്ങനെ സ്കൂളിന്റെ അവിടെ എത്താനായിട്ടോ. അപ്പോൾ സ്കൂളിൽ ചെന്നിട്ടുള്ള പരിപാടികളൊക്കെ കാണിച്ചിട്ടോ നേരെ വീഡിയോയ്ക്ക് പോവാം. വീട്ടിൽ നിന്ന് ഓടിപ്പാഞ്ഞ് പോന്നു കേട്ടോ. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഒന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ തുടങ്ങണുള്ളൂ. അപ്പം ഇനി പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അതാ സോനുന്റെ കൂട്ടുകാരന്മാരൊക്കെ അതാ അങ്ങനെ ഇരിക്കുന്നുണ്ട് അവിടെ റെഡി ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതല്ല കേട്ടോ അവരുടെ ഡ്രസ്സ്. അവരുടെ ഡ്രസ്സ് മഞ്ഞ ടീഷർട്ടും പിന്നെ അതേപോലെ കറുപ്പ് പാൻറ്റും വെള്ള ഷൂ ആട്ടോ. കുറേ ഒരു മൂന്ന് നാല് മൂന്നെണ്ണം മൂന്ന് പാട്ട് വെച്ചിട്ടുള്ളൊരു ഡാൻസാണ്. പിന്നെ ഒരു നാടൻ പാട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചതൊക്കെ കഴിയും കരുതി ഞാൻ ഇവിടെ എത്തിയപ്പോഴേക്കും. പക്ഷെ ഒന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. തുടങ്ങാൻ പോകണുള്ളൂ കേട്ടോ.
ഒന്നാം ക്ലാസ്സിലെ നാടോടി നൃത്തം ഫാത്തിമ റിസ, അഭിനയഗാനം നിയ ഷാജു, അറബി പദ്യം Muhammad Bilal, group song, English speech. ഇതിലുള്ള മക്കൾ സ്റ്റേജിന്റെ അടുത്തേക്ക് വരേണ്ടതാണ്. ഇപ്പോൾ വേദിയിൽ വീണ്ടും ഒരു മോണോയാക്ട് അവതരിപ്പിക്കുന്നു നാലാം ക്ലാസ്സിലെ ഇസാഹാനിയ.
ഓ ആ ഏ ഓ. എള്ളോളം തരി പൊന്നെന്തിന തനി തഞ്ചാവൂരി പട്ടെന്തിന തങ്കം തെളിയണ പട്ടുതിളങ്ങണ ചന്തം നിനക്കാടി. കണ്ടു കൊതിച്ചവ ചെണ്ടു കൊണ്ടെന്നും പണ്ടു പണ്ടേ പറക്കാടി, വണ്ടുപോലെ പറക്കാടി. കല്ലുമലക്കാതിൽ കമ്മലതില്ലേലും ആരാരും കണ്ണുവെച്ച് പോവും കന്നിക്കതിരാണേ. കള്ളിമുള്ളു പോലെ മുള്ളുകളല്ലേലും ആരാരും കണ്ണുവെച്ച് പോവും കന്നിക്കതിരാണേ. എല്ലോളം തരി പൊന്നെന്തിന തനി തഞ്ചാവൂരി പട്ടെന്തിന തങ്കം തെളിയണ പട്ടുതിളങ്ങണ ചന്തം നിനക്കാടി. കണ്ടു കൊതിച്ചവ ചെണ്ടുകൊണ്ടെന്നും പണ്ടു പണ്ടേ പറക്കാടി, വണ്ടുപോലെ പറക്കാടി. വെള്ളാരക്കല്ലിൽ മുത്തമിടും തെളി നീരാഴത്തിലെ മീനെ തൊടാം ആറ്റിൻകരയുടെ കാക്ക കിളിത്തൊപ്പി.
അടുത്തതായി അറബി പാട്ട് സിറാജുദ്ദീൻ, അതിനുശേഷം single dance Shriya, single dance Anshika, ഭൂതപ്പാട്ട് നാലാം ക്ലാസ്സിലെ കുട്ടികൾ അവതരിപ്പിക്കുന്നത്.
ചെയ്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്രയും കാലം നിങ്ങൾ കണ്ടത് കണ്ട മരമാടനും മാക്രിയും ഒക്കെ നടത്തിയ ഉത്സവം.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഇങ്ങോട്ടത് ഞാൻ ഒരറിയിപ്പുണ്ട്. ഉത്സവം കലക്കാമെന്ന തെണ്ടികളെ
എന്താടാ?
നിങ്ങളെയും കാത്ത് നാടൻ ബോംബിന്റെ ഒരു കമനീയ ശേഖരം സ്റ്റേജിന്റെ പിൻഭാഗത്തുണ്ട്.
അപ്പോൾ സോനുവിന്റെ ഡാൻസ് കഴിഞ്ഞു. പിന്നെ അതേപോലെ ഓന്റെ പാട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് കുട്ടികളുടെ ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ കുട്ടികളൊക്കെ അങ്ങനെ വരിക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ആദ്യം കൊടുത്തിട്ട് പിന്നെ വലിയവർക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരിക്ക് നിൽക്കുക കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ അമ്പാടി ഇതാ കണ്ണടയൊക്കെ വെച്ചിട്ട്, സോനുവിന്റെ കണ്ണട ഉണ്ടായിരുന്നു, അപ്പോൾ ഓന് വെക്കണം. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇതാ അവിടെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഓരോരോ കോമഡിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ.
കണ്ണട ശരിക്കും കുട്ടി.
ഹലോ, ഞാന് ഇവിടെയാണ് വീട്ടില്.
ഞാൻ
ഞാന് ചങ്ങരംകുളത്ത്.
ഏ, അങ്ങനെയല്ല, ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ഇങ്ങനെ. രണ്ട് പേരില്ലേ, രണ്ട് പേരില്ലേ? ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്കേ. അടിയാ, വിട്ട് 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 വിട്ട്, ഇതാ വിട്. ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്. അമ്പാടി, ഇങ്ങനെ പിടിക്കേ. ഇങ്ങനെ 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 പിടിക്ക്.
ഇവിടെ ഇപ്പൊ ഒരു സ്കൂളില് പരിപാടി ഉണ്ട്. ഇപ്പൊ അവിടുന്ന് ഇതാ പോവാൻ നിക്കാണ്. ഇവിടേക്ക് സ്കൂളില് എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ഉണ്ട്. ഞാനിവിടെ.
അപ്പോൾ ചോറുണ്ണലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സ്റ്റേജിന്റെ അവിടെ വന്നിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇരുന്ന സ്ഥലം ഒക്കെ പോയിട്ടോ, അവിടെയൊക്കെ ആൾക്കാർ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ള സ്ഥലത്തൊക്കെ ഇരുന്ന് പരിപാടി കാണാച്ചിട്ട് ഇരുന്നപ്പോൾ അമ്പാടി തീരെ സമ്മതിക്കില്ല. അപ്പോൾ അമ്പാടിയും കൊണ്ട് ഞാൻ പുറത്തേക്ക് വന്നു. കാരണം ഓന് ഉറക്കം വരുന്നുണ്ട് ചൂടെടുത്തിട്ടേ. അപ്പോൾ അതാ ഇനിയിപ്പോൾ അധികം പരിപാടി ഒന്നുമില്ല. കുറച്ച് കുട്ടികളെ കുറച്ച് ഡാൻസും പരിപാടിയൊക്കെ. പിന്നെ ടീച്ചർ സോനുവിനെ പഠിപ്പിച്ച ടീച്ചർ പിരിഞ്ഞ് പോവുക കേട്ടോ. അപ്പോൾ അതിന് അതും പിന്നെ അതേപോലെ മാഷുണ്ടായിരുന്നു, അതും പിരിഞ്ഞ് പോവുകയാണ്. പിന്നെ അവിടെ ഓൽക്ക് വെപ്പ് വരെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതിന്റെ ഉദ്ഘാടനം, അങ്ങനെ കുറച്ച് പരിപാടി, പിന്നെ കുട്ടികൾക്ക് സമ്മാനദാനം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം കേട്ടോ. പിന്നെന്താ പായസം ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അമ്പാടി ഉറങ്ങി കേട്ടോ. അപ്പോൾ അമ്പാടീനെ ഉറക്കിയിട്ട് ഞാൻ അവിടെ എന്റെ കൂടെ വന്ന കുട്ടിയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അപ്പോൾ അതിന്റെ പ്രസംഗം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടോ.
ബഹുമാന്യനായ ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷഹീർ അവരെ ക്ഷണിക്കുന്നു.
അപ്പോൾ പ്രസംഗം നടത്തുക കേട്ടോ.
അധ്യക്ഷൻ, PTA president, പ്രിയ സുഹൃത്ത് ജയകൃഷ്ണൻ, ബഹുമാന്യനായിരിക്കുന്ന പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ടീച്ചർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ ശ്യാമല നാസർ.
അവർക്ക് എന്ത് നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിലും ഒരു ഡ്രസ്സ് പോലും എടുക്കുന്നില്ലെങ്കിൽ അതിന്റെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുക. നമ്മൾ വെറുതെ വാരി വലിച്ച് കൊടുക്കരുത്. പിന്നെ കിട്ടാണ്ടാകുമ്പോൾ എന്ത് ചെയ്യുക? ചിലപ്പോൾ നമുക്ക് എല്ലായ്പ്പോഴും ഒരു സമ്പാദ്യമായി കൂടെ ചിലപ്പോൾ സാധിച്ചില്ല. നമ്മൾ വിളിക്കണം അവരെ, അവർക്ക് പേര് കൊടുക്കണം. എന്ത് കണ്ടിട്ടാ പേര് കൊടുക്കുക നമുക്കറിയില്ല. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഞാൻ ഇന്ന് പറഞ്ഞത്, ഞാൻ എൻ്റെ SSLCയിൽ ഞാൻ ഏറ്റവും ടോപ്പ് വാങ്ങിയ ആൾ.
നൽകുന്നത് അസീന ടീച്ചറാണ്. നൽകുകയാണ്. പുറത്ത് തയ്യാറായിട്ടുണ്ട്.
ഇത് നാലാം ക്ലാസ്സിൻ്റെ വകയാണ്.
അതും കൂടി കുടിച്ചിട്ട് നമുക്ക് പിരിയാം.
നാലാം ക്ലാസ്സിലത്തെ സോനു അപ്പു കല്ലേ, അപ്പുവിൻ്റെ സ്കൂൾ ഒരു പഠിച്ചു പോയതല്ലേ, ഈ ടീച്ചറെ പഠിപ്പിച്ചിട്ടുണ്ട്. ഓരോ വക ഉണ്ട്. ഇതാ
എങ്ങനെ കൊണ്ടൊക്കെ നടന്നു?
ഞാൻ അങ്ങനെ കൊണ്ടുവരൊക്കെ ഉണ്ടല്ലോ. അപ്പുവിൻ്റെ പാട്ടും അതുപോലെ ഡാൻസൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.